വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു ഒന്ന് രണ്ട് അനുഭവമാണ് ഞാൻ പറയാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതായത് ജോൺ പോൾ മാർപ്പാപ്പ മരിക്കുന്നതിനേക്കാളും ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് ഇവിടുത്തെ മേജർ സെമിനാരിയിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. കുറേ അച്ഛന്മാരും അവിടെ തന്നെ വൈദിക വിദ്യാർത്ഥികളുമുണ്ടല്ലോ, അവരെല്ലാം അടങ്ങുന്ന ഒരു വലിയൊരു പരിപാടി. ആ പരിപാടിക്ക് ആ പരിപാടിക്ക് ഞാൻ പോവുകയാണ്. അതിന് അതിന് വേണ്ടി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അപ്പോൾ തട്ടിൽ ഇന്നത്തെ തട്ടിൽ പിതാവാണ് അവിടെ സെമിനാരിത്തെ റെക്ടറച്ചൻ. അങ്ങനെ എനിക്ക് പോകുവാൻ തോന്നിയിട്ട് അപ്പം ഞാൻ ഈ അങ്ങോട്ട് പോകുന്നതിനേക്കാളും ഒരു പതിനഞ്ച് ദിവസം മുൻപ് എൻ്റെ അമ്മയുടെ വല്യപ്പൻ്റെ മോൻ ക്ലീറ്റസ് ബ്രദർ, അച്ഛനല്ല ബ്രദറാണ് കാൽവരിയിലെ, ഇപ്പം മരിച്ചിട്ട് പത്ത് കൊല്ലമായിട്ടുണ്ടാവും. തൊണ്ണൂറിൽ തൊണ്ണൂറ് വയസ്സോളം ഉണ്ടായിരുന്നു മരിക്കുമ്പോൾ. എൻ്റെ അമ്മയുടെ വല്യപ്പൻ്റെ മോൻ, ആ മോൻ, ആ അച്ഛൻ ക്ലീറ്റസ് ബ്രദർ, ഞാൻ ക്ലീറ്റസ് അച്ഛൻ എന്നാണ് പറയുക. ആ അച്ഛനോട് പറഞ്ഞിട്ട് ഞാൻ മാ അപ്പം ആ അച്ഛൻ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതല്ല, അച്ഛൻ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, മാർപ്പാപ്പയുടെ പടം ഞാൻ വരയ്ക്കട്ടെ ഓമനയ്ക്ക് തരാനായിട്ട്? ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, എനിക്ക് പൈസയൊന്നും തരണ്ട ഓമന, മോള് പൈസയൊന്നും, എന്നെ മോളൊന്ന് വിളിക്കാം, മോള് പൈസയൊന്നും തരണ്ട. ഞാൻ നോക്കിയപ്പോൾ ശരി വരച്ചോ. അച്ഛനൊരു എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ പരിശുദ്ധാത്മാവിൻ്റെ എന്തെങ്കിലും പ്രചോദനത്തിലായിരിക്കും എൻ്റെ അച്ഛൻ ക്ലീറ്റസ് അച്ഛൻ പറയാ എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ വരച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പടം വരച്ചിട്ടുണ്ട്. ഈ സെമിനാരിയിലത്തെ പരിപാടിക്ക് മുന്നേ അച്ഛൻ പടം വരച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ പടം അച്ഛനോട് പറഞ്ഞില്ല. ആ പടം ഞാൻ കൊണ്ട് സ്റ്റുഡിയോയിൽ ചെന്നിട്ടാണ് ഈ പടം ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ട് ശരിയാക്കി. ഈ പടം ക്ലീറ്റസ് അച്ഛൻ വരച്ചതിൻ്റെ പടത്തിൽ നിന്ന് ഈ പടം ഞാൻ എടുത്തു, സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ശരിയാക്കി. ഇതിൻ്റെ ഈ പടത്തിൻ്റെ ഒരു പത്തരട്ടി വലിപ്പമുണ്ടാവും, അതായത് ഒരു ആറടി ഉയരം ഉണ്ടാവും, നാലടി വീതി. അത്രയും വലിയ മാർപ്പാപ്പയുടെ, ജോൺ പോൾ മാർപ്പാപ്പയുടെ പടമാണ് എനിക്ക് എൻ്റെ ക്ലീറ്റസ് അച്ഛൻ കാൽവരിയത്തെ മരിക്കുന്നതിന് മുന്നേ അയച്ചു തന്നത്. അങ്ങനെ ഞാൻ സെമിനാരിയിലേക്ക് പോകുന്നത്, ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുമ്പോൾ ഈ ആറ് ഈ ആറടി വലുപ്പത്തിലുള്ള ശരിക്കുള്ള വരച്ച പടത്തിന്റെ ബാക്ക് കംപ്ലീറ്റ് ഞാൻ പുസ്തകം ഒന്നും അന്ന് കാലത്ത് അന്ന് എഴുതിയിട്ടില്ല. ഞാൻ അതിൻ്റെ പിന്നിൽ ഞാൻ എഴുതിയിട്ടുള്ള ആർട്ടിക്കിളൊക്കെ എന്താണെന്നിപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല. ആർട്ടിക്കിൾ കുരുകുരൂന്ന് ആ ഫോട്ടത്തിൻ്റെ പിന്നിലെഴുതി എഴുതി നനയാണ്ടിരിക്കാനും എല്ലാത്തിനായിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഈ ആറടി വലുപ്പത്തിൽ ഞാൻ ഒട്ടിച്ചു. അങ്ങനെ ഞാൻ ഈ സെമിനാരിയിലേക്ക് ആ പരിപാടിയിൽ ഈ ഫോട്ടോ കൊണ്ട് പങ്കെടുക്കാൻ പോവാണ്. അപ്പോൾ എനിക്കിത് സ്റ്റേജുമ്പോൾ പരിപാടി തുടങ്ങി. എനിക്കിത് റെക്ടറച്ചനെ ഏൽപ്പിക്കണമെന്നുണ്ട്, തട്ടിൽ പിതാവിനെ. പക്ഷേ എനിക്ക് തന്നെ കൂട്ടിക്കൂടില്ല, ഞാനത് പിടിക്കാനും പറ്റില്ല, ഞാൻ മൂടും, അപ്പോൾ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ റെക്ടറച്ചനോട് തന്നെ വേഗം സ്റ്റേജിൻ്റെ പിന്നിൽ പോയിട്ട് തട്ടിൽ പിതാവിനോട് ചോദിച്ചു. അപ്പോൾ പിതാവ് ഞാൻ വരണ കണ്ടപ്പോൾ തന്നെ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ബാക്കിലേക്ക് വന്നു. അപ്പോൾ കൈകൊണ്ട് ആക്ഷൻ കാട്ടിയിട്ടാണ് പിതാവിനോട് ഞാൻ സംസാരിക്കണ, ഒരു കാര്യം പറയാൻ. അപ്പോൾ ഇത്രയും വലിയ പരിപാടി നടക്കുന്ന സ്ഥലമാണ്, സ്റ്റേജാണ്. ഞാൻ പിതാവിനോട് ആക്ഷൻ കാട്ടി പൊട്ടന്മാരുടെ ഭാഷയിൽ ഒന്ന് വരൂ എൻ്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ കാണിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, റെക്ടറച്ചാ, തട്ടിലച്ചാ, എനിക്ക് എൻ്റെ കാൽവരിയത്തെ അച്ഛൻ വരച്ചു തന്ന മാർപ്പാപ്പേരെ പടമുണ്ട്, ജോൺ പോൾ മാർപ്പാപ്പേരെ. ഞാനത് അങ്ങനെ അതിൻ്റെ ഒരു ചെറിയത് എൻ്റെ പ്രാർത്ഥന മുറിയിൽ വെച്ചിട്ട്, അതിൻ്റെ ഒരു ചെറിയത് ഞാൻ പ്രാർത്ഥന മുറിയിൽ വെച്ചിട്ട് ഞാൻ ആ പടം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പടം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛൻ ഇവിടേക്ക് തരാനായിട്ട്. അതിൻ്റെ ബാക്കിലൊക്കെ ഞാൻ കുറേ എന്തൊക്കെയോ എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ച് എനിക്ക് തോന്നിയതെല്ലാം, എനിക്ക് തോന്നിയിട്ടുള്ളതെല്ലാം ഞാൻ അതിൻ്റെ ഉള്ളിൽ കുരു കുരു കുരുന്ന് നിറയെ എഴുതിയിട്ടുണ്ട്. ഈ ആറടി വലിപ്പത്തിൻ്റെ ഫോട്ടോ നാലടി വീതിയുടെ ബാക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ അത് അപ്പോൾ പറഞ്ഞു, ആ കൊണ്ടുവന്നു. അപ്പോൾ പറഞ്ഞു, പിതാ തട്ടിലച്ച എനിക്ക് തന്നെ എടുക്കാൻ പറ്റില്ല, നല്ല ഹൈറ്റല്ലേ. അപ്പോൾ വേഗം തട്ടിലച്ചൻ അവിടെ നിന്ന് നാല് സെമിനാരി വിദ്യാർത്ഥികളെ എൻ്റെ കൂടെ വിട്ടു കാറിൻ്റെ അവിടേക്ക്. അങ്ങനെ കാറിൻ്റെ അവിടെ വന്നിട്ടാണ് ഈ നാല് സെമിനാരി വിദ്യാർത്ഥികൾ, വലിയ ഉയരമൊക്കെ ഉള്ളവരാണ്, അവർ വന്നിട്ടാണ് എൻ്റെ കാറിൽ നിന്ന് ഇത് പിടിച്ച് നാല് പേരും കൂടി പിടിച്ച്, രണ്ട് സൈഡിൽ ഈ രണ്ട് പേര്, രണ്ട് സൈഡിൽ ഈ രണ്ട് പേര് പിടിച്ചിട്ടാണ് ആ സ്റ്റേജിൻ്റെ സൈഡിൽ കൂടെ റെക്ടർ തട്ടിൽ പിതാവിനെ, ഇന്നത്തെ തട്ടിൽ പിതാവിനെ കാണിച്ച് കാണിക്കാനായിട്ട് കൊണ്ടുപോയത്, കാണിച്ചു കൊടുത്തത്. പിതാവ് എൻ്റെ റെക്ടറച്ചൻ തട്ടിലച്ചൻ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചു. പിന്നെ ഞാൻ അവിടെ ഒന്നും നിന്നില്ല, അവരുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ചതിന് ശേഷം ഞാൻ പിന്നെ അവരുടെ കൂടെ പോവുകയെ സ്റ്റേജിൻ്റെ, ഞാൻ കാണികളുടെ പോലെ ഞാനിവിടെ ഫ്രണ്ടിൽ കുറേ അച്ഛന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് പരിപാടിക്ക്, ഞാൻ അവിടെ കസേര മാറ്റും ബാക്കിൽ ഇരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് വലിയൊരു അതിശയമായിട്ട് തോന്നി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അധികം വൈകിയില്ല, എൻ്റെ ആർട്ടിക്കിളൊക്കെ ഞാൻ മാർപ്പാപ്പേരെ ഈ ദേ ഇത് എനിക്ക് ഞാൻ ഈ ഗൾഫിൽ നിന്ന് തുണികളൊക്കെ കൊണ്ടുവന്ന് പാവപ്പെട്ട അനാഥാലയങ്ങളിലും ചേരികളിലൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഇതൊരു പള്ളിയിലേക്ക് ഈ മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ്, ജോൺ പോൾ മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ് എനിക്ക് വീട്ടിലേക്ക് ഒരു റോള് പോലെയായിട്ട്, വീട്ടിലേക്കല്ല വീട്ടിലേക്കല്ല വന്നത്, എന്നോട് അവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പള്ളിയിൽ പോയി ആ പള്ളിയിലത്തെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുകയാണ്. ഇതൊരു റോള് പോലെയാണ്, ഞാനത് സ്റ്റുഡിയോയിൽ കൊണ്ട് ശരിയാക്കിയതാണ്. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ശരിക്ക് ഇരിക്കുന്നത്, ഒറിജിനൽ ഞാൻ കിട്ടിക്കഴിഞ്ഞ അപ്പോൾ തന്നെ അതിൻ്റെ ഒറിജിനൽ ഇതേപോലെ ഇങ്ങനെ ആക്കി സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ആക്കി. അതിൻ്റെ ഒറിജിനൽ എനിക്കെന്തോ മുളയം സെമിനാരി മേജർ സെമിനാരിയിൽ കൊടുക്കാൻ തോന്നി, ഞാനത് അവിടെ കൊണ്ടു കൊടുത്തു. അതോട് അതുപോലെ തന്നെ സെമിനാരിത്തെ പരിപാടിയിലാണ് ഇതും കുരു പിന്നിൽ ആറടി വലിപ്പത്തിൽ ഉള്ള വരച്ച അതേ ഇത് തന്നെ കൊണ്ട് ഈ പരിപാടിക്ക്, സെമിനാരിയിൽ നടക്കുന്ന പരിപാടിക്ക് തട്ടിൽ പിതാവിനെ ഏൽപ്പിച്ചത്. കുരു കുരുന്ന് എൻ്റെ ആർട്ടിക്കിള്, അന്ന് പുസ്തകമൊന്നും എഴുതിയിട്ടില്ല ഞാൻ, ആർട്ടിക്കിൾ എഴുതി അത് മുഴുവനും കുരുകുരുന്ന് എഴുതി കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇത് രണ്ട് സംഭവം. അത് കഴിഞ്ഞ് അവ പിന്നെ ചെയ്യുന്നത് ഈ മാ ഈ മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ് ഒരു പച്ച കളറിൽ, ലൈറ്റ് പച്ച കളറിൽ കവറുണ്ടാക്കി. കവറുണ്ടാക്കിയിട്ട് ആ കവറിൻ്റെ ഉള്ളിൽ ഈ ആർട്ടിക്കിളൊക്കെ നിറച്ചു. പത്തിരുപത് ആർട്ടിക്കിളൊക്കെ ഓരോ ഈ മാർപ്പാപ്പയുടെ കവറിൻ്റെ ഉള്ളിൽ ഞാൻ നന നിറച്ചു. ആ കവറ് ഞാൻ എടുക്കാൻ മറന്നു, അവിടെ ഇരിക്കും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അടിച്ച കവറ് പച്ച കളറിൽ മാർപ്പാപ്പയുടെ ഈ ബെസ്റ്റ് വിഷസ് പ്രസ്സിൽ കൊണ്ടുപോയിട്ട് കവറടിച്ചു. ആ കവറിലാണ് നിറച്ചിട്ട് കുറേ ആർട്ടിക്കിൾ നിറച്ച് കുറേ കവറുകൾ ഞാൻ കൈപ്പിടിച്ച് ഞാൻ പോവാണ് മലയാറ്റൂര്. ഈ രണ്ട് പരിപാടി കൊടുക്കൽ കഴിഞ്ഞിട്ട്, സെമിനാരി കൊടുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ മലയാറ്റൂര് അന്ന് എല്ലാവരും പോകുന്ന സമയമായിരുന്നു. ഈ നോയമ്പിൻ്റെ ഇതാ എന്താ നോ അത് ഞാൻ തോന്നുന്നുണ്ട്, ഈസ്റ്ററിനോട് ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് അടുത്താണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും കുറേ കവറ് ഈ ആർട്ടിക്കിൾ അടിച്ച് ഞാൻ കൈപ്പിടിക്കുകയാണ് കാറിൽ. അപ്പം എൻ്റെ ആങ്ങളയുടെ ആങ്ങളയുടെ അല്ല, എന്നെ ഇവിടെ ജോലിക്ക് സഹായിക്കുന്ന സ്ത്രീ എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ആങ്ങളയുടെ മകൻ, ഒരു ആങ്ങളയുടെ മകൻ കാർ ഓടിക്കാൻ ഞാൻ ഇങ്ങനെ പോവാണ്, നീ വരുന്നോ, നീ വരുമോ, എനിക്ക് കുറച്ച് നേരം നിനക്കും വണ്ടി ഓടിക്കുക. അപ്പം അവൻ പഠിക്കുന്നുള്ളൂ, അപ്പം ചെറിയ വണ്ടിയാണ്.
അപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആങ്ങളയുടെ മോൻ വണ്ടി ഓടിക്കാനുമുണ്ട്, ഞാനും വണ്ടി ഓടിക്കാൻ, എന്നെ സഹായിക്കുന്ന ആ ഒരു സ്ത്രീയും എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവുകയാണ്. അങ്ങനെ പോ പോയി മലയാറ്റൂർ എത്തിയതിന് ശേഷം പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഈ കവറുകൾ നിറച്ചത് ഓരോ വീടുകളിൽ വലിയ വീട് കാണുമ്പോൾ കൊടുക്കും. അതിൻ്റെ പിന്നിൽ എഴുതിയിട്ടുണ്ട് ചാരിറ്റി ഫോർ ട്വൻറ്റി റുപ്പീസ്. അത് ഞാൻ പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും അവരുടെ കല്യാണത്തിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുവാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ ആ ഇരുപത് രൂപ ഓരോ വീടുകളിൽ ഈ കവറ് ആർട്ടിക്കിൾ കൊടുത്തിട്ട് മേടിക്കും. അപ്പം എന്നെ എന്നെ ഇത് എന്തിട്ട് പറ്റിക്കില്ല എന്ന് വിചാരിക്കാതിരിക്കുക. അതിൻ്റെ ബാക്കിൽ നമ്മുടെ തൃശ്ശൂർ കലക്ടറുടെ enquiry reveals that Shrimati Omana Varghese ഇങ്ങനെ തുണി ശേഖരിച്ച് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ കലക്ടർ ഒപ്പിട്ടിട്ടുള്ള ബാക്കിൽ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കോപ്പി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ കലക്ടറുടെ ഒപ്പുണ്ട്. അപ്പം നമ്മളിതിങ്ങനെ മാർപ്പാപ്പയുടെ കവറിൻ്റെ ഒരു പുറം മാർപ്പാപ്പേൻ്റെ ബെസ്റ്റ് വിഷസ്, ബാക്കിൽ കലക്ടറുടേത്. പെട്ടെന്ന് എനിക്ക് തന്നെ തോന്നിച്ചു, മനപ്രയാസം തോന്നിച്ചു. ഈ കലക്ടറുടെ ഒപ്പ് നമ്മൾ ഈ മാർപ്പാപ്പയുടെ കവറിൻ്റെ ഉള്ളിൽ ആർട്ടിക്കിളൊക്കെ വെച്ച് ഇങ്ങനെ സപ്ലൈ ചെയ്യാൻ പാടുണ്ടാവുമോ? എനിക്കാകെ വ്യസനായി തുടങ്ങി. ഞാൻ ഉടനടി ഇവിടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഒരു പ്രിൻസ് അഡ്വക്കേറ്റ് ഉണ്ട്, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മകനാണ്. വേഗം ഇത് അടിച്ച് കൊടുക്കണേക്കാളും മുന്നേ കവ ആർട്ടിക്കിൾ നിറച്ച് ഈ കവറ് കൊടുക്കുന്നതിനേക്കാളും മുന്നേ ഞാൻ വേഗം അങ്ങോട്ട് ഓടി. പ്രിൻസ് വക്കീലിനോട് പറഞ്ഞു, ചേട്ടോ ഇങ്ങനൊരു ഇത് ചെയ്തിട്ടുണ്ട്, ഞാനിത് കവറുകളിൽ ആർട്ടിക്കിളാക്കി മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസും പിന്നിൽ കലക്ടറുടെ ഒപ്പുമായിട്ടുള്ള എന്നെ എന്നെ അറിയിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ എല്ലാവരും ജനങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കില്ലേ. പക്ഷെ അതിൽ കലക്ടറുടെ ഒപ്പുണ്ട്, എനിക്ക് കിട്ടിയ ഇതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഒപ്പുണ്ട്. അപ്പം അതാണ് ഞാൻ ഫോട്ടോ കോപ്പി പോലെ പിന്നിൽ വെച്ചേക്കണേ, ഈ മാർപ്പാപ്പയുടെ കവറിൻ്റെ പിന്നിൽ ആർട്ടിക്കിൾ നിറച്ച്. ഇനി എന്താ ചെയ്യുക? പ്രിൻസ് എന്നാണ് പേര്. ഒരുവിധം തൃശ്ശൂരെല്ലാവരും അറിയും, ലണ്ടൻ വക്കീൽ എന്നൊക്കെയാ പറയാ. പണ്ട് കാലത്തെ ലണ്ടനിൽ പോയി പഠിച്ചിട്ടുള്ള അമ്മയുടെ അച്ഛൻ്റെ മോൻ Kangappadan, Prince Kangappadan, Thrissur Jubilee Mission ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വീട്, അമ്മയുടെ വലിയ അച്ഛൻ്റെ മോൻ. അവിടേക്ക് ഓടി അമ്മ ഇങ്ങനെ പറഞ്ഞു, പേടിക്കണ്ട, വിഷമിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും തുടങ്ങി എനിക്ക് ഇത്തിരി കിതപ്പും മനസ്സിൽ ടെൻഷൻ വന്ന നല്ല കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് എൻ്റെ ജീവിതം മുഴുവനും. പക്ഷേ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ ശ്വാസം കിട്ടില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഉടനടി പ്രിൻസ് ചേട്ടൻ പറഞ്ഞു, എന്തിനാ പേടിക്കണേ, വിഷമിക്കൊന്നും വേണ്ട, ഞാനൊരു സീല് തരാം, ആ സീലുമേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഈ ഒപ്പ് ഡ്യൂപ്ലിക്കേറ്റാന്ന് പറഞ്ഞിട്ട് ഒരു സീല്, ഈ അതായത് ഫോട്ടോ കോപ്പി എടുത്തിട്ടുള്ള അതാണ്, ഒറിജിനൽ സീലല്ല, ഫോട്ടോ കോപ്പി എടുത്ത ഒപ്പാണ്, സീലാണ് അതാണ് എന്നറിയിച്ചുകൊണ്ട് ഇത് ഇത്ര ഒരു സ്ക്വയർ പോലെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ സൈൻ ചെയ് ഇതാക്കണ പോലത്തെ ഓഫീസിൽ നിന്നൊക്കെ സൈൻ ചെയ്ത് തരണ പോലത്തെ ഒരു സാധനം, നീലമഷി അങ്ങനത്തെ ഒരു ഇതിൽ എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഡ്യൂപ്ലിക്കേറ്റാണ് ഈ ഒപ്പ്, ഇതിൽ നിന്ന് ഇത് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഒറിജിനൽ അല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒപ്പിൻ്റെ മേലെ അതെ അതന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒരു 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 കുഞ്ഞി വരി ഒരു സ്ക്വയറിൻ്റെ ഉള്ളിലായിട്ടുള്ള സീല് അത് വെച്ചടി. വേഗം ഇതൊക്കെ മലയാറ്റൂർക്ക് പോണേക്കാളും മുന്നേ ഇതൊക്കെ അതൊക്കെ ഇങ്ങനെ സീലോട്ടി അടിച്ചു, ഡ്യൂപ്ലിക്കേറ്റാന്ന് പറഞ്ഞിട്ട് ഈ സീ ഒപ്പ് ഇത് ഇത് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഒറിജിനലല്ല, ഒറിജിനലിൽ നിന്ന് ചെയ്തെടുത്തതാന്ന് എഴുതിയിട്ട് അതിന്മേൽ ഒരു സീല് ഒപ്പും അടക്കം കൊള്ളണ പോലെ. അങ്ങനെ അതൊക്കെ കൊണ്ട് കൊടുത്ത് അവിടുന്ന് കുറച്ച് വീടുകളായുള്ളൂ അപ്പോഴേക്കും. അപ്പം ഞാൻ ഈ മാർപ്പാപ്പേരെ കവറുമ, അതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ഇതായിട്ട് തോന്നിയത്. ആ കവറിൻ്റെ മൂലയ്ക്ക് മൂന്ന് നാല് അഞ്ച് ഞാൻ ഡേറ്റ് എഴുതിയേക്കുന്നത് മാർപ്പാപ്പ മരിക്കണേക്കാളും മുന്നേ. മാർപ്പാപ്പ മരിച്ച ആ ഡേറ്റ് നാല് അഞ്ച് ആറാണ്, അതിപ്പോൾ നോക്കിയാൽ കാണാം. മൂന്ന് നാല് അഞ്ചാണോ നാല് അഞ്ച് ആറാണോ, ഇങ്ങനെ മൂന്ന് നാല് അഞ്ച് വര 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 അങ്ങനെ ഇട്ടിട്ട് ഡേറ്റ് അത്. അപ്പം മാർപ്പാപ്പ മരിക്കണേക്കാളും കുറേ മുന്നാണ് ഈ കവറിൻ്റെ ഉള്ളിൽ ആർട്ടിക്കിൾ നിറച്ചതും കവറ് പ്രസ്സിൽ കൊണ്ടുപോയിട്ട് കവറുകൾ ഉണ്ടാക്കിയതും എല്ലാം. അതിൻ്റെ ഡേറ്റ് മാർപ്പാപ്പ മരിച്ച ഡേറ്റാണ് മൂന്ന് നാല് അഞ്ചാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി അഞ്ച് മൂന്ന് നാല് നാലാം മാസം രണ്ട് അത് അടിച്ചതും അത് അടിച്ചതും കൊണ്ട് അത് അതുമുണ്ട് ആ കവറുമേ. ഉച്ചയായപ്പോൾ മലയാറ്റൂർ എത്തിയിട്ടില്ല. അതിൽ മുന്നായിട്ട് ഫ്ലാ ഫ്ലാഷ് ന്യൂസ് ഓരോ വീടുകളിൽ ഈ കവറ് കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് മാർപ്പാപ്പ മരിച്ചത്. എൻ്റെ ദൈവമേ, എന്തോരം വലിയ അതിശയം ഉണ്ടായേക്കണം. എനിക്കറിയില്ല മാർപ്പാപ്പയ്ക്ക് അസുഖമാണെന്ന് പോലും അറിയില്ല. കവറടിച്ചിട്ടുള്ളത് മാർപ്പാപ്പ മരിക്കുന്നതിനേക്കാളും രണ്ട് മാസം മുന്നേ മൂന്ന് മാസം മുന്നേ കവറടിച്ചിട്ടുള്ളതും സെമിനാരിയിൽ കൊണ്ടു കൊടുത്ത ഫോട്ടോ കൊണ്ടു കൊടുത്തതും ഇതിൻ്റെ കവറടിച്ചതും ഒക്കെ രണ്ട് മൂന്ന് മാസം മുന്നേ. ഡേറ്റ് കവറുമ്പോൾ നോക്കിയപ്പോൾ ഈ ഇത്രയും കവറുമുള്ള ഡേറ്റ് മാർപ്പാപ്പ മരിച്ചു. ഞാൻ അവിടെ വെച്ചിട്ട് അറിയണം, മലയാറ്റൂർ വെച്ചിട്ട് ഇത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിയണേ ഫ്ലാഷ് ന്യൂസ് ഓരോ വീടുകളിൽ ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ മാർപ്പാപ്പ മരിച്ചു എന്നുള്ളത് അറിയണേ. എൻ്റെ ദൈവമേ, എൻ്റെ പരിശുദ്ധാത്മാവേ, നീ എത്ര എന്നിലൂടെ എത്ര നല്ല കാര്യങ്ങൾ പോലെയാണ് ഇടപെടുന്നത്.
അപ്പോൾ തന്നെ ഒരു ആയിരം നന്ദി പറഞ്ഞു. അപ്പോഴെന്നെ ടെൻഷനൊക്കെ മാറി. അപ്പോൾ ഇതിനു വേണ്ടിയായിരുന്നു എന്നെ കിടന്ന് പടയിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കി. ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും നന്ദി. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ്. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അതാ ആ സംഭവം കവറും കൊണ്ട് നടക്കുമ്പോൾ മാർപ്പാപ്പേരെ ബെസ്റ്റ് വിഷസ് എനിക്ക് കിട്ടിയ കവറും അതിൻ്റെ ഉള്ളിൽ ആർട്ടിക്കിളും നിറച്ച് കൊണ്ട് നടക്കുമ്പോൾ ഡേറ്റ് അതിന്മേൽ എഴുതിയേക്കുന്നത് കറക്റ്റ് മാർപ്പാപ്പ മരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാഷ് ന്യൂസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് വലിയൊരു അതിശയമായി തോന്നി. അതുപോലെ തന്നെ ഇനി ഈ പിന്നെ പറയാം, ഒരു പാട്ട് പാടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. മുന്തിരിച്ചെടിയല്ലോ ഞാൻ, നിങ്ങളതിൻ ശാഖകളും, നിങ്ങളെന്നിൽ വാസിക്കുകിൽ പൂത്തു തളിർക്കും. എന്നിൽ നിങ്ങൾ വാസിക്കുന്നതില്ല എങ്കിൽ വെട്ടപ്പെട്ട ശാഖ പോലെ നിങ്ങൾ വാടി വരണ്ടു പോകും. നിങ്ങളെന്നിൽ ജീവിക്കായുമെൻ വചനം നിങ്ങൾക്കുള്ളിൽ വാസഗേഹം തേടുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം ചോദിച്ചിടാമവയെ ലഭ്യമാകുമെന്ന് നിങ്ങളറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ നല്ല ഫലം നൽകി എൻ ശിഷ്യരായി തീരും നേരം സ്വർഗതാതനതിൽ നിത്യമഹത്വം കൊള്ളും. എൻ്റെ പിതാവെന്നെ നിത്യം സ്നേഹിച്ചിടുന്നതുപോലെ നിങ്ങളും നിത്യം മണ്ണിൽ സ്നേഹിക്കുന്നു ഞാൻ. എന്നുമെന്നും നിങ്ങൾ നിലനിൽക്കണമെന്നാശിക്കുന്നു. സ്വർഗീയ ശാന്തി നൽകുമെൻ്റെ സ്നേഹത്തിൽ എൻ പിതാവിൻ കൽപ്പനകൾ കാക്കുന്നതുപോലെ നിങ്ങൾ എന്നും എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നെങ്കിൽ. പത്ത് കൊല്ലം മുന്നേ തൊണ്ണൂറ് വയസ്സായ എൻ്റെ ക്ലീറ്റസ് അച്ഛൻ കാൽവരിത്തെ മരിക്കുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ട് മരിക്കുന്നതിനേലും മൂന്ന് ദിവസം മുന്നേ ഒരു തിങ്കളാഴ്ച ഞാൻ എൻ്റെ ക്ലീറ്റസ് അച്ഛൻ്റെ റൂമിൽ പോവാണ് കാൽവരിയിൽ. അച്ഛനെ കണ്ടപ്പോൾ ആരെയും ഓർമ്മയില്ല, അവിടുത്തെ റെക്ടറച്ഛനെയും ആരെയും മറ്റേ അച്ഛന്മാരെയും ഒന്നും ഓർമ്മയില്ല. ഞാൻ ചെന്ന് ആരാന്ന് ചോദിച്ചു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോൾ കിടന്ന കിടപ്പിൽ നിന്നിട്ട് ഓ ഓ എന്ന് പറഞ്ഞു. എനിക്കത് ഭയ അതി മറക്കാൻ പറ്റാത്ത പോലെയായി ആ സംഭവം. അതുപോലെ തന്നെ വേഗം ഒരു റെക്ടറച്ഛൻ, കാൽവരി ആശ്രമത്തിലത്തെ റെക്ടറച്ഛൻ അവിടേക്ക് വന്നു, ആ റൂമിലേക്ക്. ആ ക്ലീ ഓമന മോള് വന്നിട്ടുണ്ടല്ലോ ക്ലീറ്റസ് അച്ഛ എന്ന് പറഞ്ഞിട്ട് അവർ അച്ഛനെ ഓട് ചോദിക്കണ്. അവരൊന്നും അറിയുന്നില്ല, എന്നെ മാത്രം അറിയാം. അത് കഴിഞ്ഞ് അവർക്ക് ഷോക്കേസിലത്തെ പണ്ട് ഞാൻ കൊടുത്തിട്ടുള്ള രാജാവായിരുന്നിട്ട പാവ ഈശോ എന്ന പുസ്തകം ചൂണ്ടിക്കാട്ടിയിട്ട് അച്ഛന്മാരോട് പറയണം അത് എടുക്കാൻ, ആ ഷോക്കേസിൽ നിന്ന് അതെടുക്കാൻ ചൂണ്ടിക്കാട്ടി. ഓർമ്മയില്ലാത്ത ആള് എന്നെ കണ്ടപ്പോൾ ഓമനാന്ന് പറഞ്ഞു. ഷോക്കേസിലത്തെ എൻ്റെ പുസ്തകം ചൂണ്ടിക്കാട്ടി. അത് റെക്ടറച്ഛൻ നോക്കിയപ്പോൾ എൻ്റെ പൊന്നു മോൾക്ക്, എൻ്റെ പൊന്നോമന മോൾക്ക് ക്ലീറ്റസ് അച്ഛൻ എൻ്റെ ബുക്കിൽ അച്ഛൻ്റെ സൈൻ എഴുതിയിട്ട് ഈ ഒരു വരി, കണ്ണൊക്കെ നിൻ്റെ നിറഞ്ഞു പോയി ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പം ഞാൻ അച്ഛനോ അച്ഛനെ അച്ഛൻ കെടുക്കണ്, അച്ഛനങ്ങനെ താങ്ങി പിടിച്ച് എൻ്റെ അമ്മയുടെ വല്യപ്പൻ്റെ മോൻ താ തൊണ്ണൂറ് വയസ്സുണ്ട് മരിക്കുമ്പോൾ, ഇങ്ങനെ താങ്ങി പിടിച്ചിരുത്തിയിട്ട് തോളി കൂടെ കൈയിട്ടിട്ട് പറഞ്ഞു, അച്ഛൻ അധികം വൈകാതെ ക്ലീറ്റസ് അച്ഛാ ഈശോ അച്ഛനെ കൊണ്ടുപോകും, നല്ലതാ, നല്ല സ്ഥലത്തേക്ക് ഈശോ കൊണ്ടുപോകും. ചിരിക്കുകയാണ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്, കടയാ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ഓ എന്നെ മാത്രം ഓർമ്മയുള്ളൂ, കണ്ണിന്നൊക്കെ വെള്ളം ചാടണ്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ തോളിൽ കൈ പിടിച്ചിട്ട് പറയണ്, മൂന്ന് ദിവസം കഴിഞ്ഞാൽ അച്ഛന് സ്വർഗം കാണാം. മൂന്ന് ദിവസം, തിങ്കളാഴ്ചയാണ് ഞാൻ ചെല്ലുന്നത്, ബുധനാഴ്ച മരിച്ചു. തോളിൽ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് ആക്ഷൻ കാട്ടി ക്ലീറ്റസ് അച്ഛൻ. ഭയങ്കര പാട്ടുകാരനും പടം വരയും കർത്താവിൻ്റെ പതിനാല് സ്ഥലവും എല്ലാം വരയ്ക്കുന്ന അച്ഛനാണ്. മാതാവ്. ഇപ്പോൾ ഈ ഈ പടം കണ്ടോ, ഇതിൻ്റെ ആറടി വലിപ്പത്തിൽ നാലടി വീതിയിൽ വരച്ച പടത്തിൻ്റെ ചെറുത് ഞാൻ അവിടെ വെച്ചിട്ട് വലുത് സെമിനാരിക്ക് കൊടുത്തു. അങ്ങനെ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് അച്ഛൻ ഇങ്ങനെ പറയുകയാണ്, യാചിക്കുന്ന പോലെ, പാട്ട് പാടുമോ എന്നുള്ളതിൽ പാന്ന് മാത്രമേ എനിക്ക് തിരിയണുള്ളൂ. ആ പാട്ട് പാടാല്ലേ, ആ ശരി ശരി. അച്ഛന് ഭയങ്കര പാട്ടാണ്. ആ അച്ഛൻ തന്ന പുസ്തകമാണെന്ന് ഓർക്കണം. അന്ന് മരിക്കണേൻ്റെ ദിവസം പറയുന്ന അപ്പോഴല്ല, അതിന് മുന്നൊരിക്കൽ പോയപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ വരച്ച പടങ്ങളെല്ലാം കാട്ടി തന്നു. ഈ പ്രാ പ്രാർത്ഥന പാട്ട്, ഇപ്പം ഞാൻ പാടിയ പാട്ട് അതിലത്തെയാ
എല്ലാവരും ഉറക്കം
പുസ്തകം, പാട്ട് പുസ്തകം പഴയതായി ഏടൊക്കെ വിട്ട് ഇതായത് മരിക്കുന്നതിനേലും. അപ്പോൾ അച്ഛൻ്റെ ഈ പുസ്തകം അച്ഛന് മുപ്പത് വയസ്സ് മുപ്പത് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഈ അച്ഛൻ എൻ്റെ മാണിച്ചൻ പട്ടം കിട്ടുന്നതിനേക്കാളും മരി മരിച്ചു പോയ അങ്കിള് മരിച്ചതിന് ശേഷം ആ റൂമിൽ നിന്ന് കിട്ടിയതാണ് ഈ അമ്മയുടെ വല്യപ്പൻ്റെ മോൻ ക്ലീറ്റസ് അച്ഛനെ ഈ ബുക്ക്.
എല്ലാവരും കഴിഞ്ഞ് ആദ്യം കഴിഞ്ഞിട്ട് ആദ്യം കാലത്ത് വണ്ടി നോക്കിയിട്ട് വരാം. അത് വഴി.
ചെളി പിടിച്ച് കണ്ടമാനം പഴക്കെത്തി. അതായത് ഇന്നിപ്പോൾ കൂട്ടാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തഞ്ചിൽ അങ്ങോട്ട് കാൽവരിയിലേക്ക് വന്നിട്ടുണ്ട്. പട്ടാളക്കാരനായിരുന്നു. റിസൈൻ ചെയ്തിട്ടാണ് എൻ്റെ ക്ലീറ്റസ് അച്ഛൻ കാൽവരി ആശ്രമത്തിലേക്ക് ബ്രദറായിട്ട് വന്നത്. അത് വേണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചില് അച്ഛൻ്റെ കയ്യിൽ, എൻ്റെ മാണിച്ചൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ അങ്കിള് മരിച്ചു പോയ, വൈദികനാവാൻ പറ്റാണ്ട് പട്ടം കിട്ടുന്നതിനാലും മുന്നേ മരിച്ചു പോയ അങ്കിളിൻ്റെ റൂമിൽ നിന്ന് കിട്ടിയ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് തൊട്ട് ക്ലീറ്റസ് അച്ഛൻ്റെ കയ്യിൽ, അറുപത്തിനാലിലാണ് എൻ്റെ അങ്കിള് മരിച്ചത്. ഈ ക്ലീറ്റസ് അച്ഛനല്ല, എൻ്റെ സ്വന്തം അമ്മേരാങ്ങളാ വൈദികൻ ആവുന്നതിനും മുന്നേ മരിച്ചത്. ഞാൻ ഇതിൽ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്കിളിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് അങ്കിള് മരിച്ചപ്പോൾ അങ്കിളിൻ്റെ റൂമിൽ നിന്ന് ഈ ക്ലീറ്റസ് അച്ഛൻ കാൽവരിയിൽ നിന്ന് വന്ന കാൽവരിയിലേക്ക് വന്നപ്പോൾ എടുത്തതാണ് ഈ ബുക്ക്. അത് ക്ലീറ്റസ് അച്ഛൻ മരിക്കണേക്കാളും ഈ മരിക്കണേൻ്റെ മൂന്ന് ദിവസം മുന്നല്ലാണ്ട് അതിലും കുറച്ച് മുന്നേ കാണാൻ പോയപ്പോൾ എനിക്ക് ഏൽപ്പിച്ചതാണ് ഈ പാട്ട്. അതിലത്തെ പാട്ടാണ് ഞാനിപ്പോൾ പാടിയത്. നിറയെ പാട്ടുകളാണ് അതിൽ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മളെ ഞാൻ നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ് എന്നുള്ള ഭാഗം, കർത്താവിൻ്റെ ആ ഭാഗം എൻ്റെ കാര്യത്തിൽ നൂറെ നൂറ് ശരിയാണെന്ന് ഓരോ സംഭവങ്ങളും എന്നെ അറിയിച്ചു കൊണ്ടിരുന്നു. ഇനി കുറേയായി, ഇനി അടുത്ത അനുഭവം അടുത്ത പ്രാവശ്യം പറയാം. Our Father in heaven, holy be your name. Your kingdom come, your will be done on earth as it is in heaven. Give us today our daily bread. Forgive us our sins, our കിട്ടണില്ല ഇംഗ്ലീഷ് പാട്ട് ഞാൻ ഒരുവിധം ഒപ്പിക്കും, സംസാരിക്കാനുള്ള കഴിവ് എനിക്ക് ഇല്ല. ഓക്കെ, അടുത്ത അനുഭവം അടുത്ത അടുത്ത പ്രാവശ്യം കാണുമ്പോൾ. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പ്രാർത്ഥിക്കുന്നു.